ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മലപ്പുറത്തിന്റെ വികാരം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതരം വികാരമാണ്. വളരെ പെട്ടെന്ന് വികാരപ്പെടുന്ന, മതവികാരം മാത്രമല്ല, പെട്ടെന്ന് വ്രണപ്പെടുന്ന വൈകാരിക ജീവികളാണ് മലപ്പുറത്തിന്റെ സ്വന്തം. കാരണം പലപ്പോഴും നമുക്കറിയാം, ആനയുടെ വിഷയം വന്നപ്പോഴാണെങ്കിലും ഇനിയും ഹമാസിന്റെ നേതാവ് മലപ്പുറത്ത് വന്നിട്ട് വിർച്വൽ മീറ്റിംഗിൽ പങ്കെടുത്ത വിഷയം, അങ്ങനെ സി എ എ പ്രശ്നം എണ്ണിപ്പറയാനാണെങ്കിൽ അനവധി നിരവധിയുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ മലപ്പുറത്തിന്റെ വികാരം വളരെ പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടുവാണ്. അതുകൊണ്ട് ഈ കേരളക്കരയിൽ എന്ത്, എവിടെ, എപ്പോൾ, ആരോട്, എത്ര, എങ്ങനെ പറഞ്ഞാലും ശരി, കൃത്യമായി മലപ്പുറത്തിന്റെ വൈകാരികതയെ പരിഗണിച്ച് തന്നെ പറയണം. അതിനെയും ഏത് കൊമ്പത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണെങ്കിലും ശരി, അതിനപ്പുറമുള്ള ആളാണെങ്കിലും ശരി. അതുകൊണ്ട് എപ്പോഴും നയതന്ത്രപരമായി മാത്രമേ നിലപാടുകൾ സ്വീകരിക്കൂ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പ്രമുഖരും മന്ത്രിമാരും അധികാര സിരാകേന്ദ്രങ്ങളിൽ അമർന്നിരിക്കുന്ന ആളുകളുമൊക്കെ തന്നെ. ഇപ്പൊ നമുക്കറിയാം, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ മലപ്പുറം വികാരം പരാമർശത്തിൽ എന്തിനും ഏതിനും എപ്പോഴും മലപ്പുറം എന്ന് കേട്ടാൽ ഉടനെ പുറപ്പെടുന്ന വികാരവുമായി നമ്മുടെ സത്താറുക്ക ഒക്കെ എപ്പോഴും ഉണ്ടാകും. എന്തായിരുന്നാലും ഇപ്പോ മലപ്പുറം വികാരം പരാമർശത്തിനിടെ രൂക്ഷ വിമർശനവുമായി എസ് കെ എസ് എസ് എഫിന്റെ മലപ്പുറം ജില്ലക്കാർ മൗനം പാലിക്കണോ എന്ന് ചോദിച്ചിട്ട് എസ് കെ എസ് എസ് എഫിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ സത്താർ പന്തല്ലൂർ മുന്നോട്ട് വന്നിട്ടുണ്ട്. മലപ്പുറം വികാരം ആളിക്കത്തിക്കുക എന്നത് തന്നെയാണ് കക്ഷിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. വായടപ്പിക്കാനല്ല, കലാലയത്തിന്റെ വാതിൽ തുറക്കാനാണ് തയ്യാറാകേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് വരുന്നത്. പഠിച്ചു പരീക്ഷ എഴുതി വിജയിച്ച കുട്ടികൾക്ക് ഉപരിപഠനത്തിന് സൗകര്യം വേണമെന്നത് ഔദാര്യമല്ല, അവകാശമാണെന്നും സത്താർ പന്തലൂർ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. അത് ശരിയാണ്. പഠിച്ച് കുറച്ചുകൂടി മുന്നോട്ട് പോകാനുള്ള എലിജിബിലിറ്റി നേടിയ കുട്ടികൾക്ക് സർക്കാർ നൽകുന്ന ഔദാര്യമല്ല ഉപരിപഠനം, അവര് നേടിയെടുത്ത അവരുടെ അവകാശങ്ങളാണ്, സംശയമില്ല. ഉള്ള കാര്യം ആര് പറഞ്ഞാലും നമുക്ക് അംഗീകരിക്കണമല്ലോ. മലബാറില് ഉപരിപഠന അവസരത്തിനു വേണ്ടി വീണ്ടും മുറവിളി ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഉപദേശം മലപ്പുറം എന്ന് പറഞ്ഞു എന്നുള്ളതാണ് ഇപ്പോഴുള്ള സത്താർ പന്തല്ലൂരിന്റെയും മറ്റെല്ലാ കാക്കാമാരുടെയും വികാരം വ്രണപ്പെടാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം.
വിവേകത്തോടെ ഒരു കാര്യം ചോദിക്കട്ടെ എന്നാണ് നമ്മുടെ സത്താർക്ക ചോദിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ എൺപത്തി അഞ്ച് സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളുകളുണ്ട്, എൺപത്തിയെട്ട് എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളുണ്ട്, രണ്ടിലും കൂടി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് ബാച്ചുകളുണ്ട്. ഒരു ബാച്ചിൽ അൻപത് വിദ്യാർത്ഥികളാണ് ഉണ്ടാകേണ്ടത്. അതനുസരിച്ച് നാൽപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അൻപത് പ്ലസ് വൺ സീറ്റുകളുണ്ട്. ഈ വർഷം പത്താം ക്ലാസ് ജയിച്ചവരുടെ എണ്ണം എഴുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി എഴുപതാണ്. C B S E, I C S E പരീക്ഷാഫലം വരുമ്പോൾ ഇനിയും വർദ്ധിക്കും. വളരെ നിർവികാരമായി കണക്ക് കൂട്ടിയാൽ കിട്ടുന്ന ഉത്തരം മുപ്പത്തിയേഴായിരത്തി എഴുന്നൂറ്റി എൺപത് പ്ലസ് വൺ സീറ്റുകളുടെ കുറവുണ്ട് എന്നാണ്. മലപ്പുറം ജില്ലയിൽ വി എച്ച് എസ് സി സീറ്റുകൾ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്, I T I ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി നാല്, പോളിടെക്നിക് ആയിരത്തി മുന്നൂറ്റി അറുപത്, പ്ലസ് വൺ ഒഴികെ പൊതുമേഖലയിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി നാല് സീറ്റ്. വീണ്ടും ഒട്ടും വികാരം കൊള്ളാതെ നോക്കുമ്പോൾ മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ആറ് സീറ്റുകളുടെ കുറവ്. ഇതിന് പരിഹാരമായി ഏതാനും വർഷങ്ങളായി സർക്കാർ ഇരുപതും മുപ്പതും ശതമാനം സീറ്റ് വർദ്ധിപ്പിക്കും. താൽക്കാലിക ബാച്ചുകളും ഉണ്ടാക്കിയെടുക്കും. ലബ്ബ കമ്മീഷൻ നിർദ്ദേശവും ഹൈക്കോടതി നിരീക്ഷണവുമെല്ലാം ഈ ക്ലാസ് കുത്തി നിറയ്ക്കുന്ന അശാസ്ത്രീയമായ നടപടിക്കെതിരാണ്. പക്ഷേ വർഷങ്ങളായി സർക്കാർ ഇത് തന്നെ തുടർന്നാൽ മലപ്പുറം ജില്ലക്കാർ മൗനം പാലിക്കണമോ? ഇതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. കഴിഞ്ഞ പതിനഞ്ചു വർഷമായി ശരാശരി കാൽ ലക്ഷം കുട്ടികൾ ജില്ലയിൽ ഉപരിപഠന സൗകര്യമില്ലാതെ പൊറുതിമുട്ടുമ്പോൾ ഇതുവരെ ശാശ്വത പരിഹാരമില്ല. ഫീസ് കൊടുത്തും അൺഎയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കാൻ എല്ലാവർക്കും കഴിയില്ലല്ലോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഓപ്പൺ സ്കൂളിന്റെ നിലവാരം ഇപ്പോൾ തൽക്കാലം വിശദീകരിക്കുന്നില്ല എന്നാണ് സത്താറിന്റെ വാദം. മലപ്പുറത്ത് സീറ്റില്ലെന്ന് പറഞ്ഞാൽ വൈകാരികത, കോട്ടയത്ത് സീറ്റ് ബാക്കി എന്ന് പറഞ്ഞാൽ വർഗീയത. വലിയ അക്കങ്ങൾ പറയാൻ മന്ത്രിക്ക് അറിയില്ല. അതുകൊണ്ടാണല്ലോ മലപ്പുറത്തെ സീറ്റിന്റെ കുറവ് ചെറിയ വ്യത്യാസമായി തോന്നുന്നത് എന്ന് സത്താറും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് കണക്ക് പറഞ്ഞിട്ട് കാര്യവുമില്ല. ഈ നിസ്സഹായതയിൽ നിന്നുയരുന്ന ഒരു വികാരമുണ്ടല്ലോ, അത് അടക്കി നിർത്താൻ തൽക്കാലം ഞങ്ങൾക്കാവില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വായടപ്പിക്കാനല്ല, കലാലയത്തിന്റെ വാതിൽ തുറക്കാനാണ് നിങ്ങൾ തയ്യാറാകേണ്ടത് എന്ന് അദ്ദേഹം ചോദിക്കുന്നു. പഠിച്ചു പരീക്ഷ എഴുതി വിജയിച്ച കുട്ടികൾക്ക് ഉപരിപഠനത്തിന് സൗകര്യം വേണം, ഔദാര്യമല്ല അവകാശം. ഇതിപ്പോ നമ്മൾ ഈ വിഷയം ചിന്തിക്കേണ്ടത്, ഇതൊരു മലപ്പുറത്തിന്റെ വിഷയം മാത്രമല്ല, പക്ഷേ മലപ്പുറംകാരുടെ വിഷയം വരുമ്പോൾ മാത്രം എന്തുകൊണ്ടാണ് ഈ വൈകാരികതയുണ്ടാകുന്നത്?
മലപ്പുറത്തെ കുട്ടികൾക്ക് മാത്രം മതിയോ വിദ്യാഭ്യാസം? മലപ്പുറത്തെ കുട്ടികൾക്ക് മാത്രം മതിയോ ഉപരിപഠനം? അവർക്ക് വേണ്ടി മാത്രം മതിയോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ? എന്തുകൊണ്ടാണ് മലപ്പുറത്തിന്റെ വിഷയം പറയുമ്പോൾ മാത്രം നമ്മുടെ കേരളക്കരയിലെ രാഷ്ട്രീയക്കാരും അതുപോലെ ഔദ്യോഗിക തലങ്ങളിൽ വിരാജിക്കുന്ന ആളുകൾക്കും ഇത്ര പെട്ടെന്ന് ഭയം വരുന്നത് എന്തുകൊണ്ടാണ്? നിലപാടുകൾ മാറ്റിയും മറിച്ചും പറയുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പൊ ഇവിടെ സത്താറ് പറഞ്ഞ വിഷയത്തിൽ വസ്തുതകളില്ലാതെയില്ല. നാലക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്ത, അക്കങ്ങൾ പോലും കൂട്ടി വായിക്കാൻ അറിയാത്ത ഒരു വിദ്യാഭ്യാസ മന്ത്രിയാണ് നമ്മുടെ കാലക്കേടിന് കൂടെയുള്ളത്. ഈ കാലം വരെ കേരളക്കരയിൽ ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടായിട്ടില്ല. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും അക്ഷരങ്ങൾ ചേർത്ത് കൂട്ടി വായിക്കാൻ അറിയാം. പക്ഷേ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി കേരളത്തെ മാത്രമല്ല നാണം കെടുത്തുന്നത്, ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവനും അപമാനിച്ചു കൊണ്ടിരിക്കുകയാണ്. വീണ്ടും അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് ആ സ്ഥാനത്ത് കയറിയിരിക്കുന്നു. ജനഗണമന ചൊല്ലാനറിയാത്ത ആളുകൾ. എന്താണ് നമ്മുടെ കേരളത്തിന്റെ അവസ്ഥയെന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. കേരളത്തെ ഒരു ദുരന്ത നാടായിട്ട് ഇവര് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുവാണ്. വിദ്യാഭ്യാസ മന്ത്രിക്ക് വിദ്യാഭ്യാസമില്ല, വിദ്യാഭ്യാസത്തെ സംബന്ധിക്കുന്ന ഒരു ചുക്കുമൊട്ട അറിയത്തുമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പൊ നമ്മൾ പോകുന്നതൊന്ന് ആലോചിക്കുക. വീട് തലയിൽ ചുമന്നു പോകുന്ന മറ്റൊരു മന്ത്രി, കേന്ദ്ര സർക്കാരിന്റെ എല്ലാ ആനുകൂല്യങ്ങളും റോഡ് ഉൾപ്പെടെ വീഡിയോ എടുത്തതാ ഇത് കേരള സർക്കാരിന്റെ ഏറ്റവും വലിയ സേവനമാണ് കേരളത്തോട് എന്ന് കാണിക്കുന്ന മറ്റൊരു മന്ത്രി. ഒന്നും പറയാനില്ല. തുണി പറിച്ചോടുന്ന മന്ത്രിമാര് വേറെയും. ഇങ്ങനെ വരുമ്പോൾ എന്താകും എന്ന് ആലോചിക്കുക. നമ്മളൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തില് പഠിക്കുന്ന കുട്ടികൾക്ക് അതിൻ്റെതായിട്ടുള്ള മൂല്യങ്ങൾ ഉണ്ടായിരുന്നു. എഫേർട്ട് എടുക്കുന്ന കുട്ടികൾക്ക് അതിൻ്റെതായിട്ടുള്ള റിസൾട്ടുകൾ ഉണ്ടായിരുന്നു. ഇത് പത്താം ക്ലാസ് വരെ ഒരു കുട്ടിയെയും തോൽപ്പിക്കാൻ പാടില്ല. പഠിക്കുന്നവർക്കും പഠിക്കാത്തവർക്കും ഒരേപോലെയുള്ള ആനുകൂല്യങ്ങൾ. ഇതാണ് നമ്മുടെ പുതിയ കേരളം. കുട്ടികൾക്ക് വിഷമമുണ്ടാകും പോലും കുട്ടികളെ വഴക്കു പറയാൻ പാടില്ല, അടിക്കാൻ പാടില്ല. ഇതൊക്കെ ഹരാസ്മെന്റിന്റെ രൂപത്തിലാണ് അറിയപ്പെടുന്നത്. നമ്മളൊക്കെ അടി കൊണ്ട് തന്നെ വളർന്നിട്ടുള്ളവരല്ലേ? അതുകൊണ്ട് നമുക്ക് മാമാമാരെ കാണുമ്പോഴും കൊച്ചാപ്പമാരെ കാണുമ്പോഴും മാതാപിതാക്കളെ കാണുമ്പോഴും മുതിർന്നവരെ കാണുമ്പോഴും അതിൻ്റെതായിട്ടുള്ള ഒരു എളിമത്വവും ഭയഭക്തിയും ഭയവുമുണ്ട്. ഇന്നോ ഇന്ന് തന്തമാരെ എടുത്ത് ഉടുത്തിരിക്കുക. തന്തമാരെ ഒരു പട്ടിയുടെ വില പോലും നൽകാത്ത മക്കളാണിന്ന്. തന്തമാർക്കാണെങ്കിലോ മക്കളെ ഭയവും. അങ്ങനത്തെ ഒരു കാലഘട്ടം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ, വസ്തുവിന് വേണ്ടി ആ തന്ത അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്തിനു വേണ്ടി ബോക്സിംഗ് ബോക്സിംഗ് പഠിച്ച മകൻ ബോക്സിംഗ് രൂപത്തിൽ മാർഷൽ ആർട്സോ അങ്ങനെ എന്തൊക്കെയോ കുന്ത്രാണ്ടം പഠിച്ചതാ. ഈ തന്തയുടെ അധ്വാനം കൊണ്ട് തന്നെ ഉണ്ടാക്കിയ തടി.
എന്നിട്ട് അയാളെ ചവിട്ടിക്കൊന്നു. ചോരയായിട്ട് ഇറക്കുന്ന സമയത്ത് പോലും ഓടി വന്ന് വീണ്ടും അവൻ മുട്ടുകാല് നെഞ്ചത്തിട്ടു. തീർന്നു. ഇതുപോലെയുള്ള മക്കളെ വളർത്തി വലുതാക്കണോ? എന്ത് തരത്തിലുള്ള മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസമാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കിട്ടുന്നത്, നമ്മുടെ മക്കൾക്ക് ലഭിക്കുന്നത്? ഇതുപോലെയുള്ള ആളുകളല്ലേ താരങ്ങൾ? നന്ദി.